നമസ്കാരം. പെട്രോൾ വാഹനങ്ങളെക്കാളും എന്തുകൊണ്ടും ലാഭമാണ് ഇവികൾ എന്ന് മനസ്സിലാക്കിയ ഇന്ത്യക്കാർ ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങാൻ, പ്രത്യേകിച്ച് ഇലക്ട്രിക് സ്കൂട്ടറുകൾ വാങ്ങാൻ ഷോറൂമുകളിൽ കയറി ഇറങ്ങുകയാണ്. 1 ലക്ഷം രൂപയിൽ താഴെ വിലയുള്ള മോഡലുകൾ വാങ്ങാനാണ് ഇതിൽ പലർക്കും ഇഷ്ടം കൂടുതൽ. ഇത് മനസ്സിലാക്കിയ രാജ്യത്തെ മുൻനിര EV സ്റ്റാർട്ടപ്പായ Zelio Ebikes അവരുടെ ഗ്രേസി സീരീസ് പുറത്തിറക്കിയിരിക്കുകയാണ് ഇപ്പോൾ. പുതുതായി എത്തുന്ന സീലിയോയുടെ ഗ്രേസി സീരീസ് ശരിക്കും ഒരു ലോ സ്പീഡ് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ ശ്രേണിയിലാണ് ഇടം പിടിക്കുന്നത്. വെറും 59,273 രൂപ മുതൽ 83,073 രൂപ വരെ എക്സ് ഷോറൂം വിലയിലാണ് Gracy, Gracypro, Gracy Plus മോഡലുകൾ വാങ്ങാൻ സാധിക്കുന്നത്. അടുത്തിടെ 1.5 ലക്ഷം വാഹനങ്ങളുടെ വാർഷിക ഉൽപാദന ശേഷിയുള്ള ഹരിയാനയിലെ ഹിസാറിലെ ലാഡ്വയിൽ ബ്രാൻഡ് പുതിയ നിർമ്മാണ യൂണിറ്റും ആരംഭിച്ചിരുന്നു. ഇവിടുന്നാണ് ഗ്രേസി സീരീസ് ഇലക്ട്രിക് സ്കൂട്ടറുകളും പുറത്തിറക്കുന്നത്. കോളേജ് വിദ്യാർത്ഥികൾ, പ്രൊഫഷണലുകൾ, ഗിഗ് തൊഴിലാളികൾ എന്നിവരുൾപ്പെടെയുള്ള വിഭാഗങ്ങളെയാണ് പുതിയ മോഡലുകളിലൂടെ ഈ ഒരു ബ്രാൻഡ് ഉന്നം വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ തുടക്കക്കാർ മുതൽ പരിചയസമ്പന്നരായ വാഹനമോടിക്കുന്ന എല്ലാതരം ആളുകളെയും തൃപ്തിപ്പെടുത്തുന്ന തരത്തിലാണ്, അതുപോലെ തന്നെ ആകർഷിക്കുന്ന തരത്തിലാണ് Zelio ഇവികൾ നിർമ്മിച്ചിരിക്കുന്നത്. സിറ്റി യാത്രക്കാർക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നവയാണ് ഇവയെന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഗ്രേസി സീരീസ് ഇലക്ട്രിക് സ്കൂട്ടർ മോഡലുകൾ ഏറ്റവും പുതിയ ലൈനപ്പ്, അസാധാരണമായ പെർഫോമൻസ്, സ്റ്റൈൽ, ഡ്യൂറബിലിറ്റി, സുസ്ഥിരത എന്നിവയെല്ലാം തന്നെ സമന്വയിപ്പിക്കുന്നുവെന്നും Zelio Ebikes അവകാശപ്പെടുന്നുണ്ട്. Gracy 6072V dynamic BLDC മോട്ടോറുമായി വരുന്ന EV സുഗമവും കാര്യക്ഷമവുമായ യാത്രയാണ് ഉറപ്പാക്കുന്നത്. 60 കിലോഗ്രാം ഭാരവും 180 കിലോഗ്രാം ലോഡിംഗ് ശേഷിയും ഉള്ള ഇത് റോഡിൽ നല്ലൊരു പെർഫോമൻസാണ് വാഗ്ദാനം ചെയ്യുന്നത്. മെച്ചപ്പെട്ട സുരക്ഷ നൽകാനായി ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കുകളും ബാക്ക് ഡ്രം ബ്രേക്കുകളും ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടറിന്റെ പ്രധാന സവിശേഷതകളാണ്. യെല്ലോ ബ്ലാക്ക്, അതുപോലെ തന്നെ white black, red black, grey എന്നിങ്ങനെ ആകർഷകമായ കളർ ഓപ്ഷനുകളിലാണ് ഇത് വാങ്ങാൻ കിട്ടുന്നത്. ഗ്രേസി ഇലക്ട്രിക് സ്കൂട്ടർ വ്യത്യസ്തമായ 5 വേരിയന്റുകളിലാണ് വിപണിയിൽ എത്തുന്നത്. 60V 32 Ah lead acid battery പാക്കുമായി എത്തുന്ന വേരിയന്റാണ് ആദ്യത്തേത്. ഇതിന് സിംഗിൾ ചാർജിൽ 55 മുതൽ 60 കിലോമീറ്റർ വരെ റേഞ്ച് കിട്ടുമെന്നാണ് Zelio Ebikes അവകാശപ്പെടുന്നത്. അതേസമയം ചാർജിങ്ങിനായി 7 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെ സമയവും വരുന്നുണ്ട്. ബേസ് മോഡലായ ഇതിന് 59,273 രൂപയാണ് വില വരുന്നത്. ഇതുപോലെ തിരഞ്ഞെടുക്കുന്ന battery പാക്ക് അനുസരിച്ച് Zelio ഗ്രേസി ഇലക്ട്രിക് സ്കൂട്ടറിന്റെ റേഞ്ചും വിലയുമെല്ലാം തന്നെ, അതുപോലെ തന്നെ ചാർജിങ് സമയവുമെല്ലാം തന്നെ വ്യത്യാസപ്പെടുന്നതായിരിക്കും. പരമാവധി 120 കിലോമീറ്റർ റേഞ്ച് വരുന്ന മോഡലിന് 68,773 രൂപയാണ് ഇന്ത്യയിലെ എക്സ് ഷോറൂം വിലയായിട്ട് വരുന്നത്.
ഇനി ഗ്രേസി പ്രോയുടെ വിശേഷങ്ങൾ നോക്കാം. അസാമാന്യമായ പെർഫോമൻസും വിശ്വാസ്യതയും നൽകുന്ന 6072Vയുടെ കരുത്തുറ്റ BLDC മോട്ടറാണ് Gracypro അവതരിപ്പിക്കുന്നത്. 70 കിലോഗ്രാം ഭാരവും 180 കിലോ ലോഡിംഗ് ശേഷിയുമുള്ള ഇത് സിറ്റി യാത്രകൾക്ക് ശരിക്കും അനുയോജ്യമാണ്. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കുകളും ബാക്ക് ഡ്രം ബ്രേക്കുകളും സജ്ജീകരിച്ചിരിക്കുന്നതിനാൽ തന്നെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകുന്നുണ്ട്. ഇത് വ്യത്യസ്ത 4 വേരിയന്റുകളിൽ വാങ്ങാൻ സാധിക്കും. 79,999 രൂപ വരുന്ന ഇതിന് 120 കിലോമീറ്റർ റേഞ്ചാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇനി ഗ്രേസി പ്ലസ് മോഡലിന്റെ സവിശേഷതകൾ അറിയാം. ശക്തമായ 6072V BLDC മോട്ടറോടെയാണ് ഇതും വരുന്നത്. മികച്ച ആക്സിലറേഷനും പെർഫോമൻസുമാണ് ഇത് വാഗ്ദാനം ചെയ്യുന്നത്. 60 കിലോഗ്രാം ഭാരവും 180 കിലോഗ്രാം ലോഡിംഗ് ശേഷിയുമുള്ള ഇതിൽ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കുകളും ബാക്ക് ഡ്രം ബ്രേക്കുകളുമാണ് ഒരുക്കിയിട്ടുള്ളത്. 5 വേരിയന്റുകളിൽ ലഭ്യമായ ഇതിന് സിംഗിൾ ചാർജിൽ 100 കിലോമീറ്റർ റേഞ്ച് വാഗ്ദാനം ചെയ്യാൻ സാധിക്കും. അതേസമയം വില 60,073 രൂപ മുതൽ 69,753 രൂപ വരെയാണ് ഇതിന്റെ വരുന്നത്. ആകർഷകമായ സവിശേഷതകൾ കൂടാതെ പുതിയ Zelio സ്കൂട്ടറുകൾ ആൻറ്റി തെഫ്റ്റ് അലാം, അതുപോലെ തന്നെ reverse gear feature, auto repair switch, digital display, ഒരുപാട് ബൂട്ട് സ്പേസ് എന്നീ ഫീച്ചറുകളാൽ സമ്പന്നമാണ്.